കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ peringodesankaranarayanan. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്ന് കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. ആയില്യം നക്ഷത്രം. കരാറ് ജോലികൾ നഷ്ടം കൂടാതെ ചെയ്തു തീർക്കുവാൻ കഴിയും. കീഴ്ജീവനക്കാരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളും നിർദ്ദേശങ്ങളും മിക്കവാറും ശരിയായി വരുന്നതുകൊണ്ട് പരസ്പരം പൊരുത്ത പൊരുത്തപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ ആശ്വാസം ലഭിക്കുന്നതാണ്.
ഒട്ടും നഷ്ടം വരുവാൻ സാധ്യതയില്ല. മേലധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിബന്ധനകൾ അനുസരിക്കേണ്ടി വരും. സത്യാവസ്ഥകൾ തെളിയിച്ചു കൊടുക്കുകയാൽ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ കഴിയും. അന്യരുടെ വാക്കുകെട്ട് അബദ്ധത്തിലും നഷ്ടത്തിലും ചെന്നു ചാടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ച് മുതൽ വ്യാപാരത്തിലും ആരോഗ്യ സംരക്ഷണത്തിലും കൂടുതൽ ശ്രദ്ധയുണ്ടാകുക വഴി സാമ്പത്തിക ഉയർച്ച കണ്ടു തുടങ്ങും. ഗൃഹനിർമ്മാണം പ്രവർത്തനങ്ങൾക്ക് നവീന കാഴ്ചപ്പാട് മുൻനിർത്തി പ്രമാണം തുടർന്നാൽ തീർച്ചയായും ലാഭം ലഭിക്കുന്നതാണ്. കരാറുകാർക്ക് ആദ്യം തന്ന പണം ആദ്യം തന്നെ പണം കൊടുക്കുന്നതും ഉത്തരവാദിത്വങ്ങൾ അന്യരെ ഏൽപ്പിക്കുന്നതും വേണ്ടെന്ന് വയ്ക്കണം. ഗൃഹനിർമ്മാണത്തിൻ്റെ മുന്നോടിയായി തയ്യാറാക്കിയ രൂപരേഖയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താതെ നോക്കേണ്ടതാണ്. എന്നാൽ നഷ്ടം വരുത്താതെ നോക്കാവുന്നതുമാണ്. ആധ്യാത്മിക പ്രവർത്തന പ്രവൃത്തികളിൽ വിശ്വാസവും താല്പര്യവും വർദ്ധിക്കും. ഭാഗ്യക്കുറി നറുക്കെടുപ്പിലും തത്തുല്യ സമ്മാന പദ്ധതികളിലും ഏതെങ്കിലും ഒന്നിൽ വിജയിക്കുക വഴി വമ്പിച്ച സാമ്പത്തിക നേട്ടം ലഭിക്കാവുന്നതാണ്. കുടുംബത്തിലെ വ്യക്തികളുടെയും പ്രത്യേകിച്ച് പത്നിയുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ മേലധികാരികളിൽ നിന്നും പ്രശംസയും പാരിതോഷികങ്ങളും ലഭിക്കുവാനിടയുണ്ട്. വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഫലപുഷ്ടിയുള്ള ഭൂമി വളരെ കൂടുതൽ വിലയ്ക്ക് വിൽക്കുവാൻ കഴിയും. തികഞ്ഞ ആധ്യാത്മിക വ്യക്തികളിൽ നിന്നും ഗുരു കാരണവന്മാരിൽ നിന്നും അനുഗ്രഹാശിസുകളോടെ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം സർവത്ര വിജയത്തിൽ ചെന്ന് കലാശിക്കും. പകർച്ചവ്യാധികൾ പിടിപെടാതെ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി യോഗാഭ്യാസം, പ്രാണായാമം, പ്രത്യേക വ്യായാമം എന്നിവ പരിശീലിക്കുക പരിശീലിച്ചു തുടങ്ങും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, പരീക്ഷണ നിരീക്ഷണങ്ങൾ തുടങ്ങിയവയിൽ വിജയം കൈവരിക്കുന്നതാണ്. ജോലിയിൽ അധികാരപരിധി വർദ്ധിക്കും. വ്യക്തമായ രേഖകൾ കൈവശം വയ്ക്കാതെ പദ്ധതികൾ ആസൂത്രണം ചെയ്യാതിരിക്കുന്നതാണ് അഭികാമ്യം. കർമ്മങ്ങൾക്ക് ആചാരസ്ഥാനം വഹിക്കുവാനുള്ള അവസരം വന്നു ചേരും. സജ്ജന സംസർഗത്താൽ നല്ല ചിന്തകൾ വർദ്ധിച്ചു വരും. നാട്ടിലെ ധാർമ്മിക കാര്യങ്ങൾക്കും ആധ്യാത്മിക കാര്യങ്ങൾക്കുമായി നല്ല തുക ചെലവഴിക്കേണ്ടി വരും. ആസൂത്രിത പദ്ധതികളാണെങ്കിൽ പോലും അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിക്കാതെ ധനമുടക്കരുത്.
വാഹനം, വാതകം, വൈദ്യുതി, രാസപദാർത്ഥങ്ങൾ, ഔഷധം, അഗ്നി, ആയുധം, അപരിചിതരുമായിട്ട് ബന്ധം, പ്രവർത്തികളിൽ വിശ്വാസമില്ലാത്തവരുമായി അടുപ്പം, ആപൽഘട്ടങ്ങളിൽ സഹായിക്കാത്തവർ, മൃഗങ്ങൾ, സർപ്പങ്ങൾ എന്നിങ്ങനെയുള്ളവരുമായിട്ട് സഹവാസം എന്നിവ ഒഴിവാക്കേണ്ടതാണ്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം വർജിക്കുന്നത് നന്നായിരിക്കും. സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയം പര്യാപ്തത നേടും. പ്രതികൂല സാഹചര്യങ്ങൾ ഒഴിഞ്ഞുമാറി ഏറ്റവും നല്ല അനുകൂല അവസരങ്ങൾ വന്നു ചേരും. ഇതുവരെയായി ആർജിച്ച വിജ്ഞാനം പിൻതലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്നത് പുണ്യപ്രവൃത്തിയാണ്. വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് അഭികാമ്യം. ഈശ്വര പ്രാർത്ഥന ഏതിനും പരിഹാരമാണെന്ന് ധരിക്കുക. ദോഷപരിഹാരങ്ങൾ. ശബരിമല അയ്യപ്പസ്വാമിക്ക് നെയ്ത്തേങ്ങ സമർപ്പണം, കാണിക്കയിടൽ, ശ്രീ ബലരാമ ക്ഷേത്രത്തിൽ ബലഭദ്ര ക്ഷേത്രത്തിലാണ് അവിൽ നിവേദ്യം, കദളിപ്പഴ നിവേദ്യം, രാവിലെ അടുപ്പിച്ച് ഇരുപത്തൊന്ന് ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദിവസവും ഏഴ് പ്രാവശ്യം അരയാൽ പ്രദക്ഷിണം, ആദിത്യ നമസ്കാരം, ചെറിയതായ വെള്ളി കൊണ്ടുള്ള ആൾരൂപം സമർപ്പണം, ഓടുകൊണ്ടുള്ള കുടമണി ഓടുകൊണ്ടുള്ള കുടമണി, സർപ്പപ്രതിമ, ഗ്രഹപ്രതിമ, കാമധേനു പ്രതിമ, തൊട്ടിലും കുട്ടിയും നടക്കൽ എടുത്തു വയ്ക്കൽ, ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, പാലഭിഷേകം, ഇളനീരഭിഷേകം, കൂവളമാല ചാർത്തൽ, പാൽപ്പായസ നിവേദ്യം, ശിവന് നെയ്വിളക്ക്, സർപ്പങ്ങൾക്ക് പൂജ, പാമ്പിൻ പുണ്യാഹം, ഭണ്ഡാരദ്രവ്യ സമർപ്പണം, ശിവപുരാണം പാരായണം, ദേവി മഹാത്മ്യം പാരായണം, ശ്രീരാമന് അപ്പം മട വഴിപാട്, പാൽപ്പായസം, താമരമാല ചാർത്തൽ, രാമായണ പാരായണം, ഹനുമാൻ അവിൽ നിവേദ്യം, നെല്ലുവായ ധന്വന്തരി ക്ഷേത്രത്തിൽ മുക്കുടി നിവേദ്യം, വെണ്ണ നിവേദ്യം, പാൽപ്പായസം നിവേദ്യം, അട്ടയും കുഴമ്പും സമർപ്പിക്കൽ, ആൾരൂപം സമർപ്പണം, പുഷ്പാഞ്ജലി, ഉണ്ണിയപ്പം അതായത് പഞ്ചാമൃത നിവേദ്യം, ശാസ് ശാസ്താവിന് നീരാഞ്ജനം വഴിപാട്, ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെമ്പട്ട് ചാർത്തൽ, മഞ്ഞൾ കുരുമുളക് നാണ്യം സമർപ്പണം, മഹിഷാസുരമർദ്ദിനി പുഷ്പാഞ്ജലി, ശർക്കര പായസം നിവേദ്യം, സുബ്രഹ്മണ്യസ്വാമിക്ക് ചെറിയ കാവടി സമർപ്പണം, ഇളനീരഭിഷേകം, ഭസ്മാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, പാലഭിഷേകം, വെള്ളി വെൽ ചെറുത് സമർപ്പണം എന്നിവ യഥാശക്തി ചെയ്യുക. അതാണ് വേണ്ടത്. എന്നാൽ പേടിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.